വളരെ മൈൽഡായിട്ടുള്ള രീതിയിലുള്ള കഴുത്ത് വേദന ആണ് എങ്കിൽ ഇത് നമുക്ക് ഹോം റെമഡീസ് കൊണ്ട് തന്നെ ഒരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും അധികം ശ്രദ്ധാപൂർവം ചികിത്സിക്കേണ്ട ഒരു അസുഖം കൂടി തന്നെയാണ് കഴുത്ത് വേദന എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ മലമൂത്ര വിസർജനത്തിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ ഇത് നയിച്ചേക്കാം. മലയാളികൾക്കിടയിൽ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് കഴുത്ത് വേദന എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒ പിയിലൊരു പേഷ്യൻ്റ് വന്നു. കഴുത്തിന് നല്ല വേദനയാണ്, അത് കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്, അത് ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ആ വേദന ഇറങ്ങണ പോലെ തോന്നുന്നു, തലയിലേക്ക് വേദന വരുന്നുണ്ട്. ഈ വേദന അധികമായിട്ട് വരുന്ന സമയത്ത് തലയ്ക്ക് പെരുപ്പ് അനുഭവപ്പെടുന്നു, കൈകളിലേക്ക് ആ വേദന ഒരു ബലക്കുറവിനെ കൊണ്ടുവരുന്നു. അങ്ങനെ രീതിയിലൊക്കെ ആ പേഷ്യൻ്റ് എന്നോട് പറയുണ്ടായി. അപ്പോൾ ഈ പേഷ്യൻ്റ് ഒരു ബിസിനസ് മാൻ ആണ്. കൂടുതലായും ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ഒരു ആളായിരുന്നു അത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ ബിസിനസ് മാൻ എന്ന് പറയുമ്പോൾ തന്നെ കൂടുതലായിട്ടും ടെൻഷൻ, സ്ട്രെസ് വളരെയധികം അനുഭവിക്കുന്ന ഒരു ആൾ കൂടിയാണ്. അപ്പോൾ ഈ ഒരു കഴുത്ത് വേദനയും ഈ ജോലിയും സ്ട്രെസ്സും ഒക്കെ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്കിപ്പം സംശയം തോന്നിയേക്കാം. അതായത് കഴുത്ത് വേദന കൂടുതലായിട്ടും വരുന്നത് നമ്മളുടെ കഴുത്ത് ശരിയല്ലാത്ത രീതിയിൽ വെച്ചുകൊണ്ടുള്ള ജോലികൾ ചെയ്യുമ്പോഴാണ്. അതായത് ഈ ഒന്നുകിൽ I T professionals അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈൽ തുടങ്ങിയിട്ടുള്ള ഗാഡ്ജറ്റ്സ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അത് തന്നെ ശരിയല്ലാത്ത പൊസിഷനിൽ കഴുത്ത് വെച്ചുകൊണ്ട് അത് യൂസ് ചെയ്യുന്ന സമയത്താണ് കഴുത്തിൻ്റെ ഡിസ്കുകളിലേക്ക് കൂടുതലായിട്ട് പ്രഷർ അനുഭവപ്പെടുകയും അത് കയ്യിലേക്കുള്ള ഞരമ്പുകളെ പ്രസ് ചെയ്യുകയും ഈ പറഞ്ഞ രീതിയിലുള്ള റേഡിയേറ്റിംഗ് ആയിട്ടുള്ള വേദനയും ബലക്കുറവും തരിപ്പും ഒക്കെ അനുഭവപ്പെടുകയും ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാവുന്നത് ഈ സ്ട്രെസ്സ് എങ്ങനെയാണ് കഴുത്ത് വേദനയിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു സൈക്കിളാണ് ആക്ച്വലി. അതായത് ഏറെ കാലമായിട്ട് സ്ട്രെസ്സോ അല്ലെങ്കിൽ ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ നേരിടുന്ന ഒരു ആളാണ് എങ്കിൽ അയാൾക്ക് അയാൾ അറിയാതെ തന്നെ ശരീരത്തിൽ ചില ഹോർമോൺസ് അല്ലെങ്കിൽ രാസവസ്തുക്കൾ റിലീസ് ചെയ്യുകയും അത് നെക്കിലെ മസിൽസിനെയും നടുവിൻ്റെ മസിൽസിനെയും അറിയാതെ ടൈറ്റൻ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോഴത് നടുവേദനയിലേക്കോ അല്ലെങ്കിൽ കഴുത്ത് വേദനയിലേക്കോ നയിച്ചേക്കാം. പിന്നീട് ഈ കഴുത്ത് വേദന കൂടുതലായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജോലിയിലോ പഠനത്തിലോ അല്ലെങ്കിൽ ജീവിത കാര്യങ്ങളിലോ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സമയത്ത് ഇത് വീണ്ടും ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് നയിച്ചേക്കാം. കഴുത്ത് വേദനയിലേക്ക് നയിച്ചേക്കാവുന്ന മറ്റ് കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും പ്രായം കൂടുന്തോറും വരുന്ന ഒരു അസുഖമാണ് തേയ്മാനം എന്ന് പറയുന്നത്. മറ്റ് ശരീരഭാഗങ്ങളെ ബാധിക്കുന്ന പോലെ തന്നെ നട്ടെല്ലിനെയും ഡിസ്കിനെയും ഈ ഒരു അവസ്ഥ ബാധിച്ചേക്കാം. അതായത് ഡിസ്കിനുള്ളിലെ ജലാംശം നഷ്ടപ്പെട്ട് അത് ചുരുങ്ങി പോവുകയും അതിന് മുകളിലും താഴെയുമുള്ള എല്ലുകൾ അടുത്ത് വരികയും ചെയ്യുന്നു. അതോടുകൂടി കഴുത്തിൻ്റെ മൂവ്മെൻറ്റിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും കയ്യിലേക്കുള്ള ഞരമ്പുകളെ പ്രസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. ചില ഫാമിലിയിൽ ഈ ഒരു ഡിസീസ് റൺ ചെയ്തേക്കാം. അതായത് ചില ആളുകൾക്ക് ഇത് പാരമ്പര്യമായി ഈ അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സ്മോക്കിംഗ്. പുകവലിയുള്ള ആളുകൾക്ക് സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് വരാനുള്ള സാധ്യത അല്ലെങ്കിൽ കഴുത്ത് വേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു രോഗി കഴുത്ത് വേദനയുമായി നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് അയാൾക്ക് ആ കഴുത്ത് വേദന വന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് തിരിച്ചറിയുകയാണ് ആദ്യത്തെ നടപടി. അതായത് ചില ആളുകൾക്ക് ജോലി സംബന്ധമായിട്ടായിരിക്കാം ഈ ഒരു അസുഖം വന്നിട്ടുണ്ടാവുക. ഇപ്പോൾ കഴുത്ത് ശരിയല്ലാത്ത രീതിയിൽ വെച്ചുകൊണ്ട് ഒരുപാട് നേരം ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു രീതിയിലുള്ള കഴുത്ത് വേദന വന്നേക്കാം. അത് ചിലപ്പോൾ മസിൽസിൻ്റെ അല്ലെങ്കിൽ ലിഗമെൻസിൻ്റെ സ്റ്റിഫ്നെസ് കൊണ്ട് മാത്രം വരുന്ന ഒരു കഴുത്ത് വേദനയാവാം. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു രീതിയിൽ തന്നെയുള്ള ജീവിതശൈലി ഫോളോ ചെയ്തു വരുന്ന ഒരാളാണെങ്കിൽ അത് തേയ്മാനത്തിലേക്കും അതേപോലെ തന്നെ ഡിസ്ക് ബൾജിലേക്കും നയിച്ചിട്ടുണ്ടാവാം. അത് തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനായിട്ടാണ് നമ്മൾ എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ പോലെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കഴുത്ത് വേദന നമ്മൾ ഏത് കാരണം കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ചികിത്സയിലേക്ക് പോകുന്നത്. നിങ്ങൾ ഒരു കഴുത്ത് വേദന ഉള്ള ആൾ ആണ് എങ്കിൽ അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ഒരു കാര്യം വെച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് നമ്മുടെ ജീവിത ശൈലിയിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതായിട്ട് വരാം. അതായത് നിങ്ങളൊരു I T പ്രൊഫഷണലോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ജോലി ചെയ്യുന്ന ആൾ ആണ് എങ്കിൽ എപ്പോഴും കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് കണ്ണിന് നേരെ ലെവലിൽ വരുന്ന രീതിയിൽ തന്നെ ലാപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും കഴുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച്, സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സ്ഥിരമായി നെക്കിൻ്റെ മസിൽസിനും തോളിൻ്റെ മസിൽസിനും സ്ട്രെങ്തൻ കിട്ടുന്ന